മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണുണ്ടായതെന്ന് VK Sreekandan MP. 3 മാസക്കാലമായുള്ള വനാതിർത്തിയിലെ ജനങ്ങളുടെ പരാതി ഗൌരവത്തിൽ എടുക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പാലക്കാട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
മലയോര മേഖലയിലുള്ള ഫോറസ്റ്റിന്റെ അതിർത്തിയിലുള്ള ആളുകളുടെ നിരന്തരമായ പരാതി അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടതായിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ട് ആനയെ കണ്ടവർ, നേരിട്ട് DFOക്ക് പരാതി കൊടുത്തവരൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ ഉണ്ടായത് എന്തായാലും നമ്മുടെ മലമ്പുഴ പ്രദേശത്ത്, കഞ്ചിക്കോട് പ്രദേശത്ത്, കല്ലടിക്കോട് ഉൾപ്പെടെ റെയിൽ ഫെൻസിങ് പൂർണ്ണമായിട്ടും നടപ്പിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതുപോലെ അവിടേക്കുള്ള പല ഗതാഗത സൗകര്യങ്ങളില്ല, അതുപോലെ തെരുവുകളൊക്കെ അഭാവമുണ്ട്, ആന വരുന്നത് അറിയുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുറച്ചും കൂടെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഇനിയും ഈ കാട്ടാനകൾ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. അവര് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അക്രമകാരികളാണ്. അതിനെക്കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ച് വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണമെന്നാണ് അഭിപ്രായം.